തെരഞ്ഞെടുപ്പ് അങ്കത്തിന് ഒരു മുഴം മുന്നേയിറങ്ങി കളം പിടിച്ച് ഇടതുമുന്നണി. ആറു മണ്ഡലങ്ങളിലെ തോൽവി ആശങ്കയിൽ congress. വിജയസാധ്യതാ മണ്ഡലങ്ങളിലെ BJP ആദ്യ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ. nda എയിലും ഇന്ത്യ മുന്നണിയിലും സീറ്റ് വിഭജനങ്ങൾ പൂർത്തിയാകുന്നു. lok sabha തെരഞ്ഞെടുപ്പിന്റെ സമഗ്ര വിവരങ്ങളും വിശകലനങ്ങളുമായി മഹാഭാരത യുദ്ധം ആരംഭിക്കുന്നു. The great Indian battle. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെ മത്സരിക്കും? വാരാണസിയിലോ രാമനാഥപുരത്തോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിലും മത്സരിച്ചേക്കുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വാരാണസിക്ക് പുറമെ രണ്ടാമത്തെ മണ്ഡലമായി തമിഴ്നാട്ടിലെ രാമനാഥപുരവും പരിഗണിക്കാനാണ് സൂചന. മോദിയെ മുൻനിർത്തി ദക്ഷിണേന്ത്യയിലും നേട്ടം കൊയ്യാനാണ് BJP ലക്ഷ്യമിടുന്നത്. BJPയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തിറക്കും. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനുമാണ് സാധ്യത.
ദില്ലിയിൽ ചേർന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗമാണ് ദക്ഷിണേന്ത്യയിൽ കൂടി നരേന്ദ്രമോദി മത്സരിക്കുന്നതിന്റെ സാധ്യതകൾ ചർച്ച ചെയ്തത്. തമിഴ്നാട്ടിലെ രാമനാഥപുരമാണ് രണ്ടാമത് മണ്ഡലമായി മോദിക്ക് വേണ്ടി പരിഗണിക്കുന്നത്. BJP Tamil Nadu ഘടകം നേരത്തെ തന്നെ ഈ ആവശ്യം കേന്ദ്ര നേതൃത്വത്തിന് മുമ്പാകെ വച്ചിരുന്നു. വാരണാസിക്ക് പുറമെ തമിഴ്നാട്ടിൽ കൂടി മോദി മത്സരിക്കുന്നത് ദക്ഷിണേന്ത്യയിൽ ഒന്നാകെ പാർട്ടിക്ക് നേട്ടമുണ്ടാകുമെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. രാമക്ഷേത്രം മുൻനിർത്തി ഉത്തരേന്ത്യയെയും ദക്ഷിണേന്ത്യയെയും കോർത്തിണക്കിയുള്ള പ്രചാരണമാണ് BJP ലക്ഷ്യമിടുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രധാന രാമക്ഷേത്രമായ രാമേശ്വരം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം കൂടിയാണ് രാമനാഥപുരം. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുമ്പ് പ്രധാനമന്ത്രി ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി രാമനാഥപുരത്തിന് വലിയ പ്രാധാന്യമാണ് BJP നൽകി വരുന്നത്. BJP Tamil Nadu അധ്യക്ഷൻ അണ്ണാമലയുടെ പദയാത്ര ആരംഭിച്ചതും രാമനാഥപുരത്ത് നിന്നായിരുന്നു. നാല് തെരഞ്ഞെടുപ്പുകളിൽ മൂന്നിലും ഡി എം കെ സഖ്യത്തിനായിരുന്നു ഇവിടെ വിജയം. മുസ്ലിം ലീഗിന്റെ നവാസ് കനി ഒന്നേകാൽ ലക്ഷത്തിലേറെ വോട്ടിനാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. എന്നാൽ വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് മുസ്ലിം ന്യൂനപക്ഷ സ്വാധീന മേഖലയിൽ മോദി പോരിന് തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ വാരണാസിക്ക് പുറമെ വഡോദരയിലും മോദി മത്സരിച്ചിരുന്നു. Election desk, reporter.
പ്രധാനമന്ത്രിയുടെ മണ്ഡലം എന്നതിനപ്പുറം വാരണാസിക്ക് ചരിത്രപരമായ ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. മണ്ഡല പരിചയത്തിൽ ഇന്ന് കാണാം കാശി എന്നും ബനാറസ് എന്നും അറിയപ്പെടുന്ന വാരണാസിയെ.
ഗംഗ തഴുകിത്തലോടിയൊഴുകുന്ന പുണ്യഭൂമിയാണ് വാരണാസി. പട്ടിനും പൈതൃകത്തിനും പേരുകേട്ട മണ്ണ്, ക്ഷേത്രഭൂമി. മണികർണിക ഘട്ടിലേക്ക് മോക്ഷം തേടിയെത്തുന്നത് പതിനായിരങ്ങൾ. ഉത്തരദേശത്തിന്റെ ഹൃദയവും ആത്മാവും ഇവിടെ കുടികൊള്ളുന്നു. കാശി, ബനാറസ്, വാരണാസി, പേരുകൾ പലത്.
ഗംഗാതടം ഇന്ന് താമരക്കുമ്പിളിലാണ്. രണ്ടായിരത്തി പതിനാലിൽ രാജ്യം ജയിക്കാനെത്തിയ ഗുജറാത്തുകാരൻ അടിത്തറയായി കണ്ട മണ്ണ്. വാരണാസിയുടെ ആത്മീയ ഹൈന്ദവ രാഷ്ട്രീയ പശ്ചാത്തലം മോദിക്ക് വഡോദരയ്ക്ക് മുകളിൽ ഈ മണ്ഡലത്തെ തിരഞ്ഞെടുക്കുന്നതിന് കാരണമായി. ഗംഗാമാതാവ് വിളിച്ചു, ഞാൻ വന്നു എന്നാണ് രണ്ടായിരത്തി പതിനാലിൽ മത്സരിക്കാനെത്തിയ മോദി പറഞ്ഞത്. പത്തു വർഷത്തിനിപ്പുറം മോദിക്ക് വാരണാസി നൽകിയ ഊർജത്തിന്റെ അളവ് രാഷ്ട്രീയ നീക്കങ്ങളിൽ വ്യക്തവുമാണ്. രണ്ടായിരത്തി ഒൻപതിൽ മുതിർന്ന BJP നേതാവ് മുരളി മനോഹർ ജോഷിയായിരുന്നു മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ വാരണാസിയിലൂടെ വീശിയടിച്ച മോദി കൊടുങ്കാറ്റിൽ ഉത്തർപ്രദേശിലെ എൺപതിൽ എഴുപത്തിയൊന്ന് സീറ്റും BJP നേടി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ വാരണാസിയിൽ മുഖ്യ എതിരാളി. congress നിർത്തിയ അജയ് റായ് തകർന്നടിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഷ്ട്രീയ പ്രവേശനം നടത്തിയ പ്രിയങ്ക ഗാന്ധി മോദിയുടെ വിജയാശ്വത്തെ വീഴ്ത്താനെത്തുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. അജയ് റായിയെ തന്നെ രംഗത്തിറക്കിയ congress മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. നാലു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം വോട്ടുകൾക്കാണ് രണ്ടാം അങ്കത്തിൽ മോദി ജയിച്ചത്. രണ്ടായിരത്തി നാലിലാണ് congress സ്ഥാനാർത്ഥി അവസാനമായി ദേവഭൂമിയെ ജയിച്ചത്. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ നാലിടത്തും B J P M L എമാരാണ്. റുഹാനിയ മണ്ഡലത്തിൽ nda സഖ്യകക്ഷിയായ അപ്നാദളും. നരേന്ദ്രമോദി തന്നെയാകും ഇത്തവണയും BJP സ്ഥാനാർത്ഥി എന്നത് ഉറപ്പാണ്. രണ്ടാമതൊരു മണ്ഡലം തെരഞ്ഞെടുത്താലും വാരണാസിയെ ഒഴിവാക്കാനാകില്ല. ഇന്ത്യ മുന്നണിയിൽ സീറ്റ് വീതം വെച്ചപ്പോൾ സമാജ്വാദി പാർട്ടിയോട് വാരണാസി ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് congress. എന്നാൽ മോദിക്കൊത്ത എതിരാളിയെ നിർത്തുമോ എന്നതാണ് രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയോടുള്ള ചോദ്യം. രാജ്യം കാത്തിരിക്കുകയാണ് ബനാറസിലെ പൂക്കളുടെ നിറമറിയാൻ. Election desk, reporter.
കോൺഗ്രസിനും BJPക്കും മുൻപേ പ്രചാരണ രംഗത്ത് സജീവമാകാൻ കഴിഞ്ഞെങ്കിലും ഇടതുമുന്നണിക്ക് വെല്ലുവിളിയായി നിരവധി വിഷയങ്ങൾ. വിലക്കയറ്റം മുതൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരെയുള്ളവ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പ്രചാരണ രംഗത്ത് സജീവമാകാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം ഇടത് ക്യാമ്പിലുണ്ട്. എന്നാൽ വോട്ടർമാരുടെ പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. വിലക്കയറ്റവും സപ്ലൈകോ പ്രതിസന്ധിയും നികുതി വർധനയും മുതൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരെ നീളുന്നു ആ പട്ടിക. തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനമെടുത്തെങ്കിലും ഇതുവരെ അതിന് കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനം നേരിടുന്ന എല്ലാ പ്രതിസന്ധിക്കും കാരണം കേന്ദ്ര സർക്കാരാണെന്ന പതിവ് പല്ലവി ആവർത്തിക്കുന്നുണ്ടെങ്കിലും അത് ജനങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളുമെന്ന ആശങ്ക നേതൃത്വത്തിനുണ്ട്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് പ്രചാരണ രംഗത്തെ മറ്റൊരു പ്രതിസന്ധി. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഓരോ ദിവസവും പുതിയ ആരോപണങ്ങൾ ഉയർന്നുവരുന്നു. ഇപ്പോൾ നടന്നുവരുന്ന കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ടു പോകുമെന്ന ആശങ്കയും നേതൃത്വത്തെ അലട്ടുന്നുണ്ട്.
ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസുമായി ബന്ധപ്പെട്ട് പുതിയ വിധിയും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നു. കെ കെ ശൈലജ മത്സരിക്കുന്ന വടകരയിലാണ് ടി പി വധം ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത്. കോടതി വിധി അംഗീകരിക്കുന്നു എന്ന കരുതലോടെ പ്രതികരിച്ച ശൈലജയുടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങളും ആയുധമാക്കുകയാണ് മറുപക്ഷം. കോൺഗ്രസും ബി ജെ പിയും കൂടി രംഗത്തിറങ്ങുന്നതോടെ ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കുന്ന വിവിധ വിഷയങ്ങൾ പ്രചാരണ രംഗത്ത് കൂടുതൽ സജീവ ചർച്ചയാകുമെന്ന് ഉറപ്പ്. Election desk reporter. കേരളത്തിൽ തിരിച്ചടി ഭയന്ന് congress. പത്തനംതിട്ട, മാവേലിക്കര, ചാലക്കുടി, തൃശൂർ, പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങൾ പാർട്ടിക്ക് സുരക്ഷിതമല്ലെന്നാണ് വിലയിരുത്തൽ. മണ്ഡലങ്ങളിലെ സംഘടനാ തലത്തിലെ പ്രശ്നങ്ങളും സ്ഥാനാർത്ഥികളും തിരിച്ചടിയുടെ ഘടകങ്ങളാണ്. ന്യൂനപക്ഷങ്ങൾ അത്ര കണ്ട് കോൺഗ്രസിനൊപ്പമില്ല. യുവ വോട്ടർമാരെ സ്വാധീനിക്കാനായിട്ടില്ല എന്നിവയടക്കം ജയസാധ്യത കുറയ്ക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സർവേ റിപ്പോർട്ടുകൾ കൂടി പരിഗണിച്ചാകും അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം. എന്നാൽ റിപ്പോർട്ട് തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ഇരുപത് മണ്ഡലങ്ങളിലും ജയിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
സുനിൽ കനഗോലു ഒരു റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിൽ കുറേ തോന്നുന്നത് പോലെ, ഓരോ മാധ്യമങ്ങൾക്ക് തോന്നുന്നത് പോലെ അവർക്ക് ഓരോ നിയോജക മണ്ഡലങ്ങളെ എടുത്ത് അവിടെ പിന്നിൽ നിൽക്കുകയാണ് എന്ന രീതിയിൽ പ്രചരണം നടക്കുകയാണ്. അത് അസംബന്ധവും പച്ചക്കള്ളവുമാണ്. കെ പി സി സി പ്രസിഡന്റും ഞാനും കാണാത്ത സുനിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ട് എങ്ങനെയാണ് മാധ്യമങ്ങൾ കണ്ടത്? ഇരുപത് സീറ്റിലും ജയിക്കാനുള്ള വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇരുപതിൽ പത്തൊമ്പത് പാർലമെൻറ്റിൽ കിട്ടിയതാണ്. അത് മാറേണ്ട യാതൊരു സാഹചര്യവും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലില്ല.
സ്ഥാനാർത്ഥിയാരെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ആ പ്രഖ്യാപനത്തിന് കാത്തിരിക്കാതെ ജനഹൃദയ യാത്രയിലൂടെ വോട്ട് ചോദിച്ചിറങ്ങി Kozhikode M P M K Raghavan. യാത്ര ഉദ്ഘാടനം ചെയ്യാനെത്തിയ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കളും രാഘവന്റെ വിജയത്തുടർച്ചയ്ക്കായി വോട്ട് അഭ്യർത്ഥിച്ചു. നേതാക്കൾ പ്രചാരണത്തിനിറങ്ങാൻ കാരണം സ്ഥാനാർത്ഥി പട്ടികയിൽ തന്റെ പേര് മാത്രമുള്ളതുകൊണ്ടാണെന്ന് എം കെ രാഘവൻ പറഞ്ഞു.
മലയോര കുടിയേറ്റ ഗ്രാമമായ കട്ടിപ്പാറയിൽ നിന്നാണ് എം പിയുടെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനുള്ള ജനഹൃദയയാത്ര ആരംഭിച്ചത്. UDF നേതാക്കൾ വേദിയിൽ പ്രസംഗിക്കുന്നതിനിടയിൽ എം കെ രാഘവൻ വോട്ട് തേടിയിറങ്ങി. കട്ടിപ്പാറ ടൗണിലെ കടകളിൽ കയറി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം. അഹങ്കാരമില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഘവനെ വീണ്ടും വിജയിപ്പിക്കണമെന്ന് രമേശ് ചെന്നിത്തല.
ഒരു പാർലമെന്റ് മെമ്പർ എങ്ങനെ ആയിരിക്കണം എന്ന് ജനങ്ങൾക്ക് കാണിച്ചു തന്ന പ്രഗത്ഭനായ പാർലമെന്റ് അംഗമാണ്. കോഴിക്കോടിൽ പാർലമെന്റ് മെമ്പറുടെ ഒരു ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങുന്നതും അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതുമായ രാഘവനെ കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് വോട്ട് തേടിയിറങ്ങിയതിൽ എം കെ രാഘവന്റെ വിശദീകരണം ഇങ്ങനെ.
അല്ല, congress വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായും ആ, എൻ്റെ പേര് കേന്ദ്ര സ്ക്രീനിങ് കമ്മിറ്റിക്ക് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പേരേ ഉള്ളൂ, അത് വരും എന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഒരാഴ്ച നീളുന്ന ജനഹൃദയയാത്രയിൽ UDF ഇന്റെ മുതിർന്ന നേതാക്കളും രാഘവന് വേണ്ടി പ്രചാരണത്തിനിറങ്ങും. റിപ്പോർട്ടർ, കോഴിക്കോട്.
Panakkad Hyderali Shihab തങ്ങളെ ഇ ഡിക്ക് ഇട്ടുകൊടുത്തത് മുസ്ലിം ലീഗ് നേതാക്കളെന്ന് പൊന്നാനിയിലെ ldf സ്ഥാനാർത്ഥി കെ എസ് ഹംസ. Not നിരോധന കാലത്ത് പത്ത് കോടി രൂപ ചന്ദ്രിക ദിനപത്രത്തിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഹൈദരലി തങ്ങളെ ഇ ഡി ചോദ്യം ചെയ്തത്. പണം നിക്ഷേപിച്ചതും ചെക്ക് മാറ്റി കൊണ്ടുവന്നതും മറ്റൊരു വ്യക്തിയായിരുന്നു. ഹൈദരലി തങ്ങൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും ഹംസ റിപ്പോർട്ടർ അശ്വമേധത്തിൽ പറഞ്ഞു.
lok sabha തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കളെ ഉന്നം വെച്ചാണ് കെ എസ് ഹംസയുടെ വെളിപ്പെടുത്തൽ. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചതോടെയാണ് തന്നെ ലീഗിൽ നിന്ന് പുറത്താക്കിയത്. പത്ത് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടിനാണ് ഹൈദരലി തങ്ങളെ ഇ ഡി ചോദ്യം ചെയ്തത്. അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും ഹംസ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
തങ്ങളുടെ ഒപ്പിട്ട ചെക്ക് തങ്ങളെ കൊണ്ട് ചുരു വരച്ചു കൊടുക്കും, കൊണ്ടുപോയാൽ പാവം അത് വരച്ചു കൊടുക്കും. ആ ചെക്ക് കൊണ്ട് ആ കാശ് പിന്തുടരണം. ഈടിന് അവസാനം കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകളെല്ലാവരും കൂടി ഇ ഡിയോട് മൊഴി കൊടുത്തപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? കാശ് തങ്ങളുടെ തങ്ങളെടുത്തു, തങ്ങൾ ഇ ഡിക്ക് മുഴുവൻ വിട്ടുകൊടുത്തു.
പണാധിപത്യമാണ് ഇപ്പോൾ ലീഗിൽ സംഭവിക്കുന്നത്. ആശയങ്ങളുടെ പോരാട്ടമാണ് തിരഞ്ഞെടുപ്പ്. അവിടെ വ്യക്തികൾക്കല്ല പ്രാധാന്യമെന്നും കെ എസ് ഹംസ വ്യക്തമാക്കി. റിപ്പോർട്ടർ, തിരൂർ.
lok sabha മണ്ഡലങ്ങളിലൂടെ ഡോക്ടർ അരുൺകുമാറിനൊപ്പം റിപ്പോർട്ടറിന്റെ അശ്വമേധം പര്യടനം തുടരുകയാണ്. ഇന്ന് അശ്വമേധം പൊന്നാനി മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പമാണ്. കാണാം അശ്വമേധ കാഴ്ചകൾ പൊന്നാനിയിൽ നിന്നും.
തുറമുഖ നഗരമാണ്, കലാ സാംസ്കാരിക ചരിത്രമുള്ള നാടാണ് പൊന്നാനി. വലിയ രാഷ്ട്രീയ അടിയൊഴുക്കുകളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ പൊന്നാനിയിലൂടെയുള്ള നമ്മളുടെ അശ്വമേധം യാത്ര ആരംഭിക്കുന്നു. മൊട്ടപ്പത്തിരിയെ കുറിച്ചാണ് എവിടെ പോയാലും പറഞ്ഞു കേൾക്കാറുള്ളൂ. രാഷ്ട്രീയവും മൊട്ടപ്പത്തിരിയും. ഇവിടുത്തെ മൊട്ടപ്പത്തിരി എങ്ങനെയാ?
സൂപ്പറാണ്, നല്ല ടേസ്റ്റ്.
പൊന്നാനിയുടെ മാത്രം പ്രത്യേകതയായി മൊട്ടപ്പത്തിരി. മൊട്ടപ്പത്തിരിക്കൊപ്പം രാഷ്ട്രീയവും വെന്തുകൊണ്ടിരിക്കുന്നു, പാകമായി വരുന്നു. എന്താ പൊന്നാനിയിലെ ഒരു സാധ്യത?
ഹംസ എന്നാണ് വിചാരിക്കുന്നത്.
ഹംസ തന്നെയാണോ? ഹംസ, കെ എസ് ഹംസയോ?
യെസ്.
ഇത്തവണ അട്ടിമറി ഉണ്ടാവുമോ പൊന്നാനിയിൽ? ഹലോ ജാക്കി, ബുദ്ധിമുട്ടുണ്ടോ? നമ്മളിപ്പോ ഇവിടെ ചെറിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഹായ്, ചൽ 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 ചൽ. അപ്പൊ അനങ്ങുന്നില്ല. പറക്കം തളികയിൽ പറയുന്നത് പോലെ ഇന്നലെ നമ്മൾ കൊണ്ടോട്ടിയിൽ ഉണ്ടാക്കിയ ട്രാഫിക് ബ്ലോക്കിന്റെ അത്ര പോരാ. നമ്മൾ പൊന്നാനി പള്ളിയുടെ മുന്നിലെത്തി. മൗനത്തിൽ ഇസ്ലാം സഭയുടെ പള്ളിയാണ്, ചരിത്രമുള്ള പള്ളിയാണിത്. ആ ചെറുപ്പക്കാരുണ്ട്. Please please let's go. ഈ സ്ഥലത്തിന്റെ പേരെന്താ മോനെ? അത് എനിക്കിട്ട് വെച്ചതാണല്ലോ. പൊന്നാനി വന്നിറങ്ങിയതിന് ശേഷം കേട്ട ഏറ്റവും കൂടുതൽ കേട്ട വാക്ക് അബ്ദുൽ സമദ് സമദാനി, ഹംസ, പിന്നെ കേട്ടത് മൊട്ടപ്പത്തിരി. അതാ വരുള്ളൂ നമ്മൾ വന്നെറിഞ്ഞ് അതാ അടിപൊളിട്ടോ. സ്ഥാനാർത്ഥി എത്തി. നമസ്കാരം, നമസ്കാരം. ആ ഹംസ, സന്തോഷം. ഇരുന്നാട്ടെ, വന്നാട്ടെ. മുട്ടപ്പത്തിരി. പൊന്നാനിയുടെ ദേശീയ ഭക്ഷണമായ മുട്ടപ്പത്തിരിയിൽ തുടങ്ങാം. ഞാനിവിടെ വന്നപ്പോ ഇക്ബാലിക്ക എന്നോട് ഞെട്ടിക്കുന്ന സത്യം പറഞ്ഞു. എന്താണെന്നറിയോ? മൊട്ടപ്പത്തിരിയിൽ മുട്ടയില്ല. ആ കേസ് ഹംസയെ പൊന്നാനി സ്വീകരിക്കുമോ എന്ന ചോദ്യമാണ് പൊളിറ്റിക്കൽ ചോദ്യം.
ആദ്യം ഇവരെ ഉത്തരം പറയട്ടെ.
സ്വീകരിക്കും,
മാറ്റമൊന്നും ഉണ്ടാവില്ല, നൂറ് ശതമാനം ഭൂരിപക്ഷം.
സി പി എമ്മാർക്ക് അറിയാത്ത ഒരാളാണെങ്കിലും ലീഗുകാർക്കും സമസ്തക്കാർക്കും അറിയുന്ന ഒരാളാണ് ഹംസ.
മണ്ഡല സാധ്യത അറിയാനല്ല, സാധ്യതകൾ കൂടുതലാണ്.
UDF സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട്, അബ്ദുൽ സമദ് സമദാനി. ഞാൻ ഈ തൊപ്പി ഈ തൊപ്പി ഞാനൊന്ന് വെക്കട്ടെ?
അരുൺ എന്തും ചെയ്യാം. വെച്ചോളൂ വെച്ചോളൂ.
ഈ തൊപ്പി ഇവിടെ വെക്കുന്നു. എന്റെ തൊപ്പി ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നു. റൈറ്റ്, ഓക്കെ.
I am so thanks.
Ponnani വന്നാൽ തൊപ്പി ഇടണം എന്നാണല്ലോ പ്രമാണം. തെരഞ്ഞെടുപ്പ് ചൂടാവോ?
തെരഞ്ഞെടുപ്പ് ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടിയുള്ള വോട്ടാണ്, ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയുള്ള വോട്ടാണ്, ഭാവി തലമുറകൾക്ക് വേണ്ടിയുള്ള വോട്ടാണ്.
എം പി എന്ന നിലയിൽ രണ്ടര വർഷം മലപ്പുറത്തിന്റെ ഒരു സ്നേഹം പിടിച്ചു പറ്റിയിട്ട് പെട്ടെന്ന് പൊന്നാനിയിലേക്ക് വരുമ്പോൾ
ഇല്ല. ഇല്ല. ഇല്ല, മലപ്പുറത്തിന്റെ സ്നേഹം പിടിച്ചു പറ്റി എന്ന് പറഞ്ഞത് വളരെ കറക്റ്റായി വിലയിരുത്തി എന്നുള്ളത് എനിക്ക് സന്തോഷമുണ്ട് എൻ്റെ സുഹൃത്ത്.
കവിതയുടെ രാഷ്ട്രീയം പൊന്നാനിക്ക് കേൾക്കേണ്ട സമയമാണല്ലോ.
കഠിൻ ഹൈ രാഹ് ഗുസർ തോടി ദൂർ സാത്ത് ചലോ. ഈ വഴി കടന്നു പോകാൻ പ്രയാസമാണ്. തോടി ദൂർ സാത്ത് ചലോ, കുറച്ച് ദൂരം എൻ്റെ കൂടെ നടക്ക്, കൂടെ നടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോ എൻ്റെ ഒരു ചോദ്യം, കഠിനമായ വഴിയാണോ പൊന്നാനിയിലെന്ന് മറിച്ചൊരു ചോദ്യമുണ്ട്.
അല്ല, ഇന്ത്യയുടെ വഴി, ഇന്ത്യയുടെ വഴി.
പൊന്നാനിയിലെ അടിയൊഴുക്കുകൾ നമുക്ക് കൃത്യമായും വേർതിരിച്ചറിയാറായിട്ടില്ല. പക്ഷെ പൊന്നാനിയിൽ വളരെ പ്രധാനപ്പെട്ട അടിയൊഴുക്കുകളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. വരട്ടെ, ഇനി തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷം ചൂടുപിടിക്കട്ടെ. വീണ്ടും എത്താം നാളെ രാവിലെ ഏഴ് മണിക്ക് ഞാനും ജാക്കിയും. നാളെ നമ്മൾ പോകുന്നത് കോഴിക്കോട്ടേക്കാണ്.
പ്രത്യേക തെരഞ്ഞെടുപ്പ് ബുള്ളറ്റിൻ മഹാഭാരത യുദ്ധം the great Indian ബാറ്റിൽ തുടരുകയാണ്. പത്തനംതിട്ട lok sabha മണ്ഡലത്തിൽ nda സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ bjp കേന്ദ്ര നേതൃത്വത്തെ സന്നദ്ധത അറിയിച്ച് bjp ദേശീയ secretary Anil Antony. P C George, K Surendran എന്നിവരുടെ പേര് സജീവ പരിഗണനയിലിരിക്കെയാണ് മത്സരിക്കണമെന്ന ആഗ്രഹം അനിൽ ആന്റണി bjp കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്. അനിൽ ആന്റണി മത്സരിച്ചാൽ പത്തനംതിട്ടയിൽ nda എക്ക് ഗുണമാകില്ലെന്ന വിലയിരുത്തലാണ് bjp യിലെ ഒരു വിഭാഗത്തിനുള്ളത്.
പത്തനംതിട്ട lok sabha മണ്ഡലത്തിൽ ആര് മത്സരിക്കണം എന്നത് സംബന്ധിച്ച് bjp കേന്ദ്ര നേതൃത്വം ഉടൻ തീരുമാനമെടുക്കും എന്ന് മാത്രമാണ് bjp പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വി എസ് സൂരജ് വ്യക്തമാക്കുന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനെ വരും. ദേശീയ തലത്തിൽ കേന്ദ്ര പാർലമെന്ററി ബോർഡ് കൂടി സ്ഥാനാർത്ഥികളെ ഉടൻ തന്നെ പ്രഖ്യാപിക്കും.
bjp ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി പത്തനംതിട്ടയിൽ തനിക്ക് മത്സരിക്കണമെന്ന ആഗ്രഹം bjp ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. P C George, Kummanam Rajasekharan, P S Sreedharan Pillai, K Surendran, Shone George എന്നിവരുടെ പേരുകളാണ് പത്തനംതിട്ടയിലേക്ക് ആദ്യഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ P C George, K Surendran എന്നിവരുടെ പേരാണ് പരിഗണിക്കപ്പെടുന്നത്. പി സി ജോർജ് മത്സരിച്ചാൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് നേടാനാകുമെന്നാണ് bjp ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. നായർ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥി മത്സരിക്കുന്നതാണ് അഭികാമ്യമെന്ന വിലയിരുത്തലാണ് bjp സംസ്ഥാന നേതൃത്വത്തിനുള്ളത്. പി സി ജോർജ് സ്ഥാനാർത്ഥിയാകുന്നതിനെയും ഒരു വിഭാഗം അനുകൂലിക്കുന്നു. അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായാൽ nda എക്ക് പത്തനംതിട്ടയിൽ ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് bjp യിലെ ഒരു വിഭാഗത്തിനുള്ളത്. അന്തിമ തീരുമാനം bjp ദേശീയ നേതൃത്വത്തിന്റേതാകും. Reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നില്ലെങ്കിലും പരസ്യ പ്രചാരണത്തിലേക്ക് കടന്ന ഹൈബി ഈഡനും ബെന്നി ബെഹനാനും. UDF ഇന്റെ മറ്റ് സിറ്റിംഗ് എം പിമാർ നിശബ്ദ പ്രചാരണം നടത്തുമ്പോഴാണ് ഹൈബിയും ബെന്നിയും ചുവരെഴുത്തും പോസ്റ്റർ പ്രചാരണവും ആരംഭിച്ചത്. ഇടത് സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് സജീവമായതോടെയാണ് പ്രഖ്യാപനത്തിന് കാത്തുനിൽക്കാതെ UDF സ്ഥാനാർത്ഥികളും കളം പിടിക്കാൻ തയ്യാറെടുക്കുന്നത്.
ഔദ്യോഗിക പ്രഖ്യാപനമെന്ന സാങ്കേതിക കടമ്പ കടക്കുന്നതുവരെ കാത്തിരിക്കാനൊന്നും ബെന്നി ബെഹനാനും ഹൈബി ഈഡനും തയ്യാറല്ല. എറണാകുളത്തെയും ചാലക്കുടിയിലെയും congress സ്ഥാനാർത്ഥി ചിത്രം ഏതാണ്ട് വ്യക്തമാണ്. മണ്ഡലങ്ങളിലെ ചുവരുകളിലും അത് തെളിഞ്ഞു തുടങ്ങി. എറണാകുളത്ത് ഹൈബി ഈഡന് വോട്ടഭ്യർത്ഥിച്ചുള്ള പോസ്റ്ററുകൾ റെഡിയാണ്. ഔദ്യോഗിക സ്ഥിരീകരണവും പ്രഖ്യാപനവും വൈകുന്നതുകൊണ്ട് ഫോട്ടോഷൂട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അതുകൊണ്ടാവും എം പിയുടെ പഴയ ഫോട്ടോ വെച്ചാണ് പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. പുതിയ ഫോട്ടോ വെച്ചുള്ള ചില വെറൈറ്റി ഐറ്റംസുമുണ്ട് പ്രവർത്തകരുടെ പക്കൽ. ചാലക്കുടി മണ്ഡലത്തിൽ ബെന്നി ബെഹനാനും പണി തുടങ്ങിയിട്ടുണ്ട്. ഫോട്ടോഷൂട്ടും പോസ്റ്ററുമൊക്കെ പതിയെ മതി. പക്ഷേ ചുവരെഴുത്തിലാണ് ബെന്നിയുടെ ഫോക്കസ്. മണ്ഡലത്തിൽ വിവിധയിടങ്ങളിൽ ബെന്നിക്കായി ചുവരുകൾ വോട്ടഭ്യർത്ഥിച്ചു തുടങ്ങി. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി ഇടതു സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്ത് സജീവമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സ്ഥാനാർത്ഥിത്വം ഏതാണ്ടുറപ്പായ ബെന്നിയും ഹൈബിയും പ്രഖ്യാപനം കാത്തുനിൽക്കാതെ പരസ്യ പ്രചരണത്തിലേക്ക് കടക്കുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.
സ്ഥാനാർത്ഥികൾ പ്രചാരണ സമയത്ത് ഒരേ വേദിയിലെത്തിയാൽ കാണുന്നവർക്കത് കൗതുകമാണ്. എന്നാൽ പോരാട്ടം എത്ര കനത്താലും നേതാക്കൾ വ്യക്തിബന്ധം സൂക്ഷിക്കാറുമുണ്ട്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന കോഴിക്കോട് മണ്ഡലത്തിലെ രണ്ട് സ്ഥാനാർത്ഥികൾ ഒരേ വേദിയിൽ കൈചേർത്ത് പിടിച്ച കാഴ്ചയാണ് ഇനി.
കോഴിക്കോട്ടുകാർക്ക് രാഘവേട്ടനും കരീംകയുമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ. മറ്റ് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ കളം നിറയും. ചേംബർ ഓഫ് കൊമേഴ്സ് സംഘടിപ്പിച്ച പരിപാടിയാണ് വേദി. വികസനം തന്നെ ചർച്ച. സ്ഥാനാർത്ഥികൾ രണ്ടുപേരും എത്തി. എം കെ രാഘവനും എളമരം കരീമും. രണ്ടുപേരും നിലവിൽ എം പിമാർ തന്നെ. ഇനി മത്സരിക്കുന്നതും എം പി ആവാൻ. അപ്പൊ പിന്നെ മേയർ പറഞ്ഞതിലും തെറ്റില്ല.
ഈ രണ്ടുപേരും കരുത്തരാണ്. ഇതിലാരായിരിക്കും അടുത്ത lok sabha എം പി എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടുപേരാ ഞാൻ പറയാം, അത് ഞാൻ പറ- വ്യക്തമായ ധാരണയും അതുപോലെയൊക്കെ ഉള്ള ആൾക്കാരാണ് രണ്ടുപേരും. ആരായാലും നമ്മുടെ ഒപ്പം നിൽക്കുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അങ്ങനെ തീരുമാനിച്ചോട്ടെ. അതുകൊണ്ടാണ് രണ്ടുപേരെ പറ്റി പറയുന്നത്. ആത്യന്തികമായി ഇത് ഡെമോക്രസി ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ തീരുമാനിച്ചോട്ടെ. അതാ എനിവേ, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നില്ല.
തുറമുഖവും വികസന കാഴ്ചപ്പാടുകളും രണ്ടുപേരും പങ്കുവച്ചു. ആദ്യം വേദി വിടുകയാണ് എം കെ രാഘവൻ. യാത്ര പറയണമല്ലോ, അതും നിരന്നു നിൽക്കുന്ന ക്യാമറകൾക്ക് മുന്നിൽ. പിന്നെ ഒന്നും നോക്കിയില്ല.
വിശദമായി നമുക്ക് ചോദിക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സമയം അനുസരിച്ച് നമ്മൾ വീണ്ടും ഒരു മീറ്റിംഗ് വെക്കുന്നതായിരിക്കും.
ഈ കാണുന്ന ദൃശ്യങ്ങൾക്കപ്പുറം മിന്നിമറഞ്ഞ ഫ്ലാഷുകൾ പത്രങ്ങളിലേക്കുള്ള പടങ്ങൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചിരിച്ചും കൈപിടിച്ചും ചിത്രങ്ങളായുമൊക്കെയാണല്ലോ പ്രചാരണം കൊഴുപ്പിക്കേണ്ടത്. ഇനി ഇങ്ങനെ എന്തൊക്കെ കാണാനിരിക്കുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.
പൊന്നാനിയിൽ ഇടതുപക്ഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്ന ആദ്യ പൊതു സ്വതന്ത്രനാണ് കെ എസ് ഹംസ. അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പൊന്നാനിയിൽ പാർട്ടി ചിഹ്നത്തിൽ സി പി I M സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. മുൻ മുസ്ലിം ലീഗ് നേതാവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ലീഗ് കോട്ടയുടെ അടിത്തറയിളക്കുകയാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വരെ മൂന്ന് തവണയാണ് പൊന്നാനി ഇടതുപക്ഷത്തിനൊപ്പം നിന്നിട്ടുള്ളത്. കെ എസ് ഹംസ പൊന്നാനിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ അത് ചരിത്രത്തിന്റെ കൂടി ഭാഗമാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ എം കെ കൃഷ്ണനാണ് സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ അവസാനമായി പൊന്നാനിയിൽ മത്സരിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അവസാനമായി പൊന്നാനിയിൽ ജയിച്ചതും ആ തെരഞ്ഞെടുപ്പിലാണ്. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജി എം ബനാത്വാലയിലൂടെ ലീഗ് മണ്ഡലം പിടിച്ചു. അതിനുശേഷം പച്ചക്കൊടിയല്ലാതെ പൊന്നാനിയിൽ പാറിയിട്ടില്ല. തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ സി പി ഐ സ്ഥാനാർത്ഥികൾ അവരുടെ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. വയനാട് മണ്ഡലം നൽകി രണ്ടായിരത്തി ഒൻപതിലാണ് സി പി ഐയിൽ നിന്നും സി പി എം പൊന്നാനി മണ്ഡലം ഏറ്റെടുക്കുന്നത്. പാൻ ചിഹ്നത്തിൽ മത്സരിച്ച ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അന്ന് മുപ്പത്തിയൊമ്പത് ശതമാനം വോട്ട് നേടി. കപ്പും സോസറും ചിഹ്നത്തിൽ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച മന്ത്രി വി അബ്ദുറഹ്മാൻ നാൽപ്പത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം വോട്ടും നേടി. Nilambur M L A P V Anvar രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചത് കത്രിക ചിഹ്നത്തിലായിരുന്നു. സമാന തന്ത്രം സ്വന്തം ചിഹ്നം ഉപയോഗിച്ച് ആവർത്തിക്കുകയാണ് ഇടതുപക്ഷം.
ജനാധിപത്യത്തിൽ ജനവിധി തുരങ്കം വെക്കുന്ന രീതിയിലാണ് ഈ അപരന്മാർ കയറിക്കൂടി വോട്ടിനെ ചിഹ്നഭിന്നമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഞാൻ സി പി എം നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ് ചിഹ്നം അനുവദിച്ചു തരാൻ വേണ്ടി. കാരണം തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ, വോട്ട് മിസ്സായി പോകാതിരിക്കാൻ, ഹിതം യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഇമ്പിച്ചിബാവയെയും സി കെ ചക്രപാണിയെയും എം കെ കൃഷ്ണനെയും പിന്തുണച്ച പൊന്നാനി വീണ്ടും ഇടതിന്റെ കയ്യിലെത്തിക്കാൻ മുൻ മുസ്ലിം ലീഗ് നേതാവിനാകുമോ എന്ന പരീക്ഷണവേദി കൂടിയാണ് ഇത്തവണ എൽ ഡി എഫിന് പൊന്നാനി മണ്ഡലം. റിപ്പോർട്ടർ, തിരൂർ.
ഫ്ലെക്സ് ബോർഡുകളുടെയും ബാനറുകളുടെയും കടന്നുവരവോടെ കളം വിടേണ്ടി വന്നവരാണ് കയ്യെഴുത്ത് കലാകാരന്മാർ. ഒരു കാലത്ത് തെരഞ്ഞെടുപ്പിൽ ഇവരുടെ ഉത്സവ സീസണായിരുന്നു. എന്നാൽ ആധുനികതയുടെ ആധുനിക സാങ്കേതികവിദ്യയുടെ കടന്നുകയറ്റത്തിൽ ഇവർക്കും മറ്റു തൊഴിൽ മേഖലകളിലേക്ക് വഴിമാറേണ്ടി വന്നു.
ഒരു കാലത്ത് വലിയ അംഗീകാരമുള്ള തിരക്കേറിയവരായിരുന്നു കയ്യെഴുത്ത് കലാകാരന്മാർ. വെള്ളയടിച്ച ചുവരുകളിൽ വടിവൊത്തിയ അക്ഷരത്തിൽ പരസ്യപ്രചാരണം നടത്താൻ ഇവർ തന്നെ വേണമായിരുന്നു. എന്നാൽ അതെല്ലാം പഴയ പ്രതാപകാലത്തിന്റെ കഥകൾ മാത്രമായി എന്നാണ് ഇപ്പോൾ ഇവർക്ക് പറയാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ആധുനികതയുടെ കടന്നുകയറ്റത്തിൽ ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളുമെല്ലാം പരസ്യപ്രചാരണം ഏറ്റെടുത്തതോടെ ചുവരെഴുത്തെന്ന പ്രചാരണം വളരെ കുറഞ്ഞു. ഇതോടെ ഇവരിൽ പലരും കയ്യെഴുത്തുകല ഉപേക്ഷിച്ച മറ്റു മേഖലകൾ തേടി. മുമ്പൊക്കെ തിരഞ്ഞെടുപ്പായിരുന്നു തങ്ങളുടെ ദേശീയ ഉത്സവമെന്നാണ് ഇവർ പറയുന്നത്.
ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലൊക്കെ ഞങ്ങൾ എഴുതി തുടങ്ങിയതാണ്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ കലാകാരന്മാർക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. ദേശീയ ഉത്സവമൊക്കെ എന്ന് പറഞ്ഞാൽ ഓണമല്ല ഇലക്ഷനാണെന്നായിരുന്നു ഞങ്ങൾ കരുതുന്നത്.
ഇന്ന് അപൂർവം ചിലർ മാത്രമാണ് ഈ തൊഴിലുമായി മുന്നോട്ട് പോകുന്നത്. അത് വരുമാനത്തിന് വേണ്ടി മാത്രമല്ല, ഈ കലയോടുള്ള ഇഷ്ടം തന്നെ. അതുകൊണ്ടാണ് നല്ല വടിവത്ത അക്ഷരത്തിൽ ഒരു വര പോലും ഇടാതെ ഇവർക്ക് ഇങ്ങനെ എഴുതാൻ കഴിയുന്നതും.
ഫ്ലെക്സ് അടക്കമുള്ള നൂതന സാങ്കേതികവിദ്യകൾ പലതും ഞങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ മാനസിക സംതൃപ്തി തരുന്നത് ഈ കല തന്നെയാണ്. നമ്മുടെ സർഗവാസനകളൊക്കെ ജനങ്ങൾ അറിയുന്നു, അംഗീകരിക്കുന്നു, അല്പം പ്രോത്സാഹനമൊക്കെ തരുന്നു. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
എന്നാൽ ഇത്തവണ ഇവർക്ക് പ്രതീക്ഷ പകർന്നു നൽകുന്നത് ഹരിതചട്ടങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടുള്ള പ്രകൃതി സൗഹൃദ തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ മുന്നണികളും കാലേകൂട്ടി മതിലുകളും മറ്റും വെള്ളയടിച്ച് ബുക്കിടെന്ന് എഴുതി കഴിഞ്ഞു. ഇതും വലിയ പ്രതീക്ഷയാണ് കയ്യെഴുത്തു കലാകാരന്മാർക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലം പകർന്നു നൽകുന്നത്. Reporter Sandeep Rajakkad, in reporter, Idukki.
കൊല്ലത്ത് nda സ്ഥാനാർത്ഥിയായി വനിതകൾക്ക് പ്രാതിനിധ്യം നൽകിയേക്കാം. bjp സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ വരണമെന്നാവശ്യപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടു. ldf ഇന്റെയും UDF ഇന്റെയും സ്ഥാനാർത്ഥികൾ പ്രചാരണം ആരംഭിച്ചിട്ടും bjp സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമായില്ല.
മോദിയുടെ ഗ്യാരണ്ടിയിൽ പുതിയ കേരളം കെട്ടിപ്പണിയുന്നതിന് കൊല്ലം lok sabha മണ്ഡലത്തിൽ nda എയുടെ സ്ഥാനാർത്ഥിയായി ആരുടെ പേരായിരിക്കും ഇവിടെ പതിയുക? എല്ലാവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ പേരില്ലാതെ നാട് മുഴുവൻ ചുമരെഴുതി വെച്ചെങ്കിലും ആരാകും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ nda എക്ക് ഇതുവരെയും തീരുമാനമായില്ല. കുമ്മനം രാജശേഖരൻ മത്സരിക്കാൻ എത്തുമെന്ന് നേരത്തെ പറഞ്ഞെങ്കിലും ഇപ്പോൾ പേരുകളിൽ മാറ്റം വരുമെന്നാണ് സൂചന. വനിതാ പ്രാതിനിധ്യമായിരിക്കും കൊല്ലത്തുണ്ടാകാൻ സാധ്യത ഏറെ. ശോഭാ സുരേന്ദ്രന്റെ പേരുകളും പലരും സമൂഹ മാധ്യമത്തിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. മാവേലിക്കരയുടെ സീറ്റ് ബി ഡി ജെ എസിന് പരിഗണിക്കുമ്പോൾ പി ടി ഉഷയെ കൊല്ലത്തേക്ക് കൊണ്ടുവരാനും സാധ്യതയുണ്ട്. bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി രമയുടെ പേര് നേരത്തെ പരിഗണനയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെയും പി ടി ഉഷയുടെയും പേരുകളാണ് അന്തിമ പട്ടികയിലുള്ളത്. വനിതകൾ തന്നെയായിരിക്കും കൊല്ലത്ത് മത്സരിക്കുക എന്നാണ് സൂചന. bjp ക്ക് വോട്ട് വർദ്ധിപ്പിക്കുന്ന സ്ഥലം കൂടിയാണ് കൊല്ലം. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും വോട്ട് കൂടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുപ്പത്തി ഒമ്പത് വോട്ടായിരുന്നു bjp നേടിയത്. ഇത്തവണ കൂടുതൽ വോട്ട് നേടുന്ന ഒരാളെ തന്നെ മത്സരത്തിന് ഇറക്കാനാണ് bjp ശ്രമിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥികളായി സിറ്റിംഗ് എം പിയും സിറ്റിംഗ് എം എൽ എയും പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. റിപ്പോർട്ടർ, കൊല്ലം.
കണ്ണൂരിലെ പരമ്പരാഗത UDF ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ldf സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പര്യടനം. കണ്ണൂർ lok sabha മണ്ഡലത്തിലെ മലയോര മേഖല കേന്ദ്രീകരിച്ചാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം എം വി ജയരാജന്റെ പ്രവർത്തനം. മത സാമുദായിക സാംസ്കാരിക പ്രമുഖരെ സന്ദർശിച്ച് പിന്തുണ തേടുകയാണ് ldf സ്ഥാനാർത്ഥി.
കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഏഴു നിയമസഭാ മണ്ഡലങ്ങൾ. മട്ടന്നൂരും ധർമ്മടവും തളിപ്പറമ്പും ഇടതിന്റെ കോട്ടകൾ. ഇരിക്കൂറും പേരാവൂരും UDF ഇന്റെ ശക്തമായ മണ്ണ്. അഴീക്കോടും കണ്ണൂരുമാണ് ഇടയ്ക്കിടെ ഇടത്തോട്ടും വലത്തോട്ടും ചായുന്നത്. lok sabha തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ പലപ്പോഴും ചുവപ്പ് കോട്ടകളും UDF ഇന് അനുകൂലമായിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അതുണ്ടാവില്ലെന്നും കോട്ടയിലെ വോട്ടുകൾ ഇടതിന്റെ പെട്ടിയിൽ തന്നെ എത്തിക്കാൻ കഴിയും എന്നുമുള്ള ആത്മവിശ്വാസത്തിലാണ് പാർട്ടി. പിന്നെ പൊളിക്കേണ്ടത് UDF ഇന്റെ മലയോര കോട്ട. കണ്ണൂർ lok sabha മണ്ഡലത്തിൽ എല്ലാ കാലത്തും UDF ഇന്റെ ശക്തി കേന്ദ്രങ്ങളായ മലയോര പ്രദേശത്തു കൂടിയാണ് ldf സ്ഥാനാർത്ഥി എം വി ജയരാജൻ പര്യടനം തുടരുന്നത്. UDF ഇന്റെ കോട്ട പൊളിക്കുക എന്ന് തന്നെയാണ് ldf ലക്ഷ്യമിടുന്നതും. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ UDF ഇന്റെ ശക്തി കേന്ദ്രമായ മലയോരത്ത് എം വി ജയരാജൻ പ്രമുഖരെ കണ്ട് പിന്തുണ തേടിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമുള്ള കഴിഞ്ഞ രണ്ട് ദിവസത്തിൽ ഏറിയ പങ്കും ജയരാജൻ ചിലവഴിച്ചത് ഇരിക്കൂറിലും പേരാവൂരിലും. റബ്ബർ വില തകർച്ചയിൽ സർക്കാരിനെതിരെ കടുത്ത നിലപാടെടുത്ത സഭാ വോട്ടുകളും മലയോര കർഷകരുടെ പിന്തുണയും ലക്ഷ്യം വെച്ചാണ് ഇടത് കേന്ദ്രത്തിന്റെ കരുനീക്കം. Reporter Arjun Kalyad, in reporter, Kannur.